വളരെ കുറവല്ലേ ഈ ഏരിയയിൽ അല്ലേ?
കാത്തു നിൽക്കുമ്പോൾ ഒന്നിനെയും കാണില്ല, അല്ലെങ്കിൽ തുറുതുറുന്ന് ഈ ആട്ടോറിക്ഷക്കാർ വരുന്നതാണ്. താ പറയുന്നു.
ചാമിച്ച, ഈ ഏരിയയിൽ കുട്ടികളുണ്ടോ സ്കൂളിലേക്ക്?
ആ ടീച്ചർമാരല്ലേ?
അതെ.
ഓ, കുട്ടികളെ തപ്പി ഇറങ്ങിയതാണ്.
ആ, അതെ അതെ.
സ്കൂൾ തുറക്കാനായല്ലോ അല്ലേ? ആ കുട്ടികളൊക്കെ ഉണ്ട്. എന്താ പറഞ്ഞാ വേറൊരു കാര്യമുണ്ട്.
എന്താ?
ഈ നിങ്ങൾ സർക്കാർ സ്കൂളിൽ നിന്നല്ലേ വരുന്നത് കുട്ടികളെ അന്വേഷിച്ചിട്ട്?
അതെ.
അപ്പോ ഞങ്ങളുടെ അവിടെയുള്ള ആൾക്കാർ ഒന്നായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
എന്താ?
എന്താ പറഞ്ഞാ ഈ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കും ടീച്ചർമാർ, എന്നിട്ട് ഈ സ്വകാര്യ സ്കൂളിൽ മക്കളിനെ കൊണ്ട് ചേർത്തും.
ഞങ്ങളുടെ മക്കളൊക്കെ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ പഠിക്കുന്നത്.
ആണല്ലോ. എന്താ പറഞ്ഞ ഇന്നലെ വന്നവരുടെ അടുത്ത് അവിടെ ഒരുപാട് തർക്കമുണ്ടായി. ഞങ്ങളുടെ അവിടുത്തെ ആൾക്കാരെ എന്താ പറയുക, ഇതാണ് അവർ സർക്കാർ സ്കൂളിൽ ജോലി നോക്കും, പിന്നെ സ്വകാര്യ സ്കൂളിൽ മക്കളിനെ പഠിപ്പിക്കും.
ആ
അത് ശരിയല്ലല്ലോ.
ആ
അപ്പൊ നിങ്ങൾ വരുന്നവർ എന്ത് പറയും? നല്ല പഠനമാണ്, എല്ലാ ഹൈടെക്കാണ്, വാഹന സൗകര്യമുണ്ട്, കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഹിന്ദിയൊക്കെ നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അവർക്ക് കലാകായിക ശാസ്ത്ര മേളകളിലൊക്കെ അവരെ കൊണ്ടുപോയി സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കുന്നതാണ്, ഞങ്ങളുടെ സ്കൂൾ മികച്ചതാണ് മികച്ചതാണെന്നൊക്കെ പറയും. അപ്പോൾ ഈ ടീച്ചർമാരുടെ മക്കളും ഈ മികച്ച സ്കൂളായ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ, ന്യായാണ്.
അത് ന്യായമല്ലേ? അല്ലേ?
ആ, ഈ ഏരിയയിൽ കുട്ടികളെ കിട്ടുമോ?
അപ്പൊ നിങ്ങളൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ? കുട്ടികളൊക്കെ കിട്ടും.
അതെ അല്ലേ?
ഓ, അംഗൻവാടി കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്.
അതെ
അതോ ഞങ്ങളുടെ അവിടുത്തെ പൊങ്കലാണെന്ന് എല്ലാവരും അവിടെ അവിടെ തന്നെ ഉണ്ട്.
അതെ.
പോയി കഴിഞ്ഞാൽ എല്ലാവരിനെയും കാണാൻ പറ്റും. വിരുന്നുകാരും ബന്ധുക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇത്തിരി ഇറച്ചി എടുക്കട്ടെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
ആ, ആയിക്കോട്ടെ.
ആ കുട്ടികളൊക്കെ നിറയുണ്ട്.
അതെ അല്ലേ? പോട്ടെ അല്ലേ?
ഓ, ധൈര്യമായിട്ട് പൊയ്ക്കോളി.
വഴി തിരിച്ചു വിട്ടതാണ്. രണ്ട് ടീച്ചർ കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കുട്ടികളെ അന്വേഷിക്കാൻ.
ഇതേ വന്നൂല്ലേ?
ഓ, ഇതേ വന്നു.
അത് കേക്കടാ കഥ.
ആ
ഞാന് പാതപ്പള്ളിയില് ഓട്ടോറിക്ഷ ഏതെങ്കിലും വരുന്ന പറഞ്ഞ് കാത്തു നിൽക്കുകയാണ്.
ആ ആ ആ ഓ ഓ ഓ, ഒന്ന് പൊങ്കലാണല്ലോ.
ഇത്തിരി അങ്ങാടിക്ക് പോകാനേ വിശേഷമാണല്ലോ, പൊങ്കലാണല്ലോ.
ഓ ഓ ഏ ആ ആ
ഒത്തിരി ഇറച്ചി എടുക്കാ പറഞ്ഞ് കാത്തു നിൽക്കുകയാണ് വണ്ടി. അപ്പോഴുണ്ട് രണ്ട് ടീച്ചർമാർ വരുന്നു.
ഓ
ഓ, എന്നെ കണ്ടപ്പോ നമ്മുടെ പുറത്തുള്ള ടീച്ചർമാർ തന്നെ.
തന്നെ.
ആ അപ്പോ ആ കൂട്ടത്തിൽ കൂട്ടി ഒരു കാര്യം പറയാണ്.
ഓ ഓ ആ ഏ ഏ ആ ഓ ഓ
ഇന്നലെ ഞങ്ങളുടെ അവിടെ രണ്ട് വഴിക്കാർ വന്നു, രണ്ട് സ്കൂളിൽ നിന്ന് വന്നു. ആ ഇപ്പൊ വണ്ടി സൗകര്യമൊക്കെ ഉണ്ടല്ലോ, ദൂരെ ദൂരെ.
ഉണ്ട്. ഓ
പണ്ടത്തെ പോലെ അവിടെ അവിടുത്തെ സ്കൂളുകളിലല്ലല്ലോ ഇപ്പൊ കുട്ടികൾ പോണത്.
അല്ല അല്ല അല്ല, ഇപ്പൊ വണ്ടികൾ വിടുന്നുണ്ട്.
വണ്ടി സൗകര്യം ഉള്ളപ്പോ അവിടുന്ന് ഇവിടുന്നൊക്കെ ടീച്ചർമാരുകൾ കുട്ടികളെ ഇനിയിപ്പോ ചേർത്തുകയല്ലേ, പിടിക്കാൻ വേണ്ടി വരികയാണ്.
ഓ വിടുന്നുണ്ട്. ഓ ഓ ചേർക്കണം. ഓ ഇപ്പൊ അങ്ങനെയല്ല, ടീച്ചർമാരാണ് വരുന്നത്.
പണ്ടാണ് ചാക്ക് മാപ്പിള വരിക പറയുന്നത്, ഇപ്പൊ കുട്ടികളെ പിടിക്കാൻ ടീച്ചർമാരായിട്ടുണ്ട്. ആ ഞങ്ങളുടെ സ്കൂളിൽ ഞങ്ങളുടെ സ്കൂളിൽ എന്ന് പറഞ്ഞിട്ടാണല്ലോ വരുന്നത്.
ആ ഓ ഓ
അപ്പൊ ഇന്നലെ രണ്ടു വഴിക്കാർ വന്നപ്പോ ഞങ്ങളുടെ അവിടെയുള്ള കുട്ടികളൊക്കെ കൂടി ഒരു കാര്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
ഓ ആ എന്താ അത്?
എന്താ പറഞ്ഞാ, ഈ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാർ കുട്ടികളെ അന്വേഷിച്ച് വരുമ്പോ അവരും ആ സർക്കാർ സ്കൂളിൽ തന്നെ അവരുടെ മക്കളിനെ പഠിപ്പിക്കണം എന്ന ഒരു ചോദ്യം അവിടെ ഉണ്ട്.
ആ ഓ ഓ ഓ വന്നാ ആ ഓ ഓ
ആ കുട്ടികളൊക്കെ കൂടി തീരുമാനിച്ചു. ഇങ്ങനെ ചോദിച്ചു വരുന്ന അധ്യാപകന്റെ മക്കളിനെയും അതേ സർക്കാർ സ്കൂളുകളിൽ പഠിപ്പിക്കണം.
ഓ ആ ആ ആ ഏ
കാരണം എന്താ പറഞ്ഞ ഇവർ പറയുന്നത് എന്താണ്? മികച്ച പഠനമാണ്, സ്കൂൾ ഹൈടെക്കാണ്, വാഹന സൗകര്യമുണ്ട്, ഹിന്ദി ഇംഗ്ലീഷ് പ്രത്യേക പഠനം കൊടുക്കുന്നുണ്ട്, ഈ കലാകായിക ശാസ്ത്ര മത്സരങ്ങളിലൊക്കെ കുട്ടികളെ പങ്കെടുപ്പിച്ച് സമ്മാനം കൊണ്ടുവരും.
ഓ ഓ ഓ ഓ ഓ ഓ
നാട്ടിലുള്ള സ്കൂളിൽ വെച്ച് ഞങ്ങളുടെ സ്കൂൾ മെച്ചമാണ്, ഞങ്ങളുടെ സ്കൂൾ മെച്ചമാണ് പറഞ്ഞിട്ടാണല്ലോ വരുന്നത്.
ഓ ഓ ഒക്കെ പറയും. ഓ ഓ
ആ മെച്ചപ്പെട്ട സ്കൂളിൽ തന്നെ അവരവരുടെ മക്കളിനെയും പഠിപ്പിക്കണോ?
ആ വേണം വേണല്ലോ. ആ
ആ അപ്പൊ ചോറൊരവിടെ കൂറൊരവിടെ ആകാൻ പാടില്ല.
ആ അങ്ങനെ പാടില്ല.
ആ അപ്പോ കേശവച്ചന്റെ മകൻ സന്തോഷ് കുട്ടി അതാണ് പറയുന്നത്.
ആ
ആ അപ്പൊ നിങ്ങള് നിങ്ങളുടെ മക്കളിനെയും സർക്കാർ സ്കൂളിലല്ലേ പങ്ക് പഠിപ്പിക്കുന്നത് പറഞ്ഞിട്ട് ഇന്നലെ വന്നവരോട് ചോദിച്ചപ്പോ എന്തായി?
എന്ത് പറഞ്ഞു?
അവര് ഞഞ്ഞ കൊഞ്ഞന്നായി.
ആ
ആ അവർ വേറെയാണ് പഠിപ്പിക്കുന്നത്, ആ വെർമയാണ് പഠിപ്പിക്കുന്നത്.
അവര് അവരുടെ മക്കളെ അവർ വെള്ളിയാണ് പഠിപ്പിക്കുന്നത്. ആ ആ
ആയി ഇന്നത്തെ കാലത്ത് തല കൊണ്ട് പണയം വെച്ചാലും ആർക്കും ഏത് സ്കൂളിലും കുട്ടികളെ പഠിപ്പിക്കാം.
ആ പഠിപ്പിക്കാം.
പണ്ടാണ് പാവപ്പെട്ടവന് പൊട്ട സ്ലേറ്റും കീറ ട്രൗസർ ഇട്ടിട്ട് പോയ ഒരു കാലം ഉണ്ടായിരുന്നു മക്കള്.
ഓ ഓ ഓ ഓ പല വസ്ത്രങ്ങൾ ധരിച്ചിട്ട് പോകും.
ആ പോകും.
ഇന്നത്തെ കാലത്ത് പോലെ ഉള്ളവന്റെ ഇല്ലാത്തവന്റെ ഒരേ യൂണിഫോം ഒന്ന്
ഇന്നങ്ങനെയല്ല, യൂണിഫോമാണ്. അതെന്താണ്? ഉള്ളവനും ഇല്ലാത്തവനും വ്യത്യാസപ്പെടാൻ പാടില്ല.
ഇല്ല, വ്യത്യാസപ്പെടാൻ പാടില്ല
അതുപോലെ തന്നെയാണ് മക്കളുടെ കാര്യത്തിലും.
തന്നെ.
നൂറായിരം കടം പെട്ടാലും നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ട്.
ഓ ഉണ്ടാവും.
അപ്പോ ഇന്നത്തെ കാലത്ത് സർക്കാർ വിദ്യാലയങ്ങള് മികച്ച പഠനം കൊടുക്കുന്നുണ്ട്.
ഓ ഓ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ആ അതെന്തിനു വേണ്ടിയാണ്? എല്ലാ മക്കൾക്കും ഒരുപോലെ കിട്ടണം.
ഒരു കിട്ടാൻ.
പ്രൈവറ്റിലും സർക്കാർ വിദ്യാലയത്തിലും ഒക്കെ നല്ല മികച്ച വിദ്യാലയം വിദ്യാഭ്യാസം കൊടുക്കണം പറഞ്ഞിട്ടല്ലേ?
ഓ ഓ തന്നെ
അങ്ങനെ വരുമ്പോ ഈ ടീച്ചർമാരുടെ മക്കളിനെ അതി പഠിപ്പിക്കണ്ടേ?
വേണല്ലോ.
അപ്പൊ വിശ്വസ്തത ഇല്ലാതെയല്ലേ നിങ്ങ കാണിക്കണ് എന്ന് അവിടെ ചോദ്യം വന്നപ്പോ എന്തായി?
ആ ഓ ചോദ്യം വന്നാ മുണ്ടാണ്ട് വന്ന വഴിക്ക് പോയി.
തുറുക്കൻ മിണ്ടാണ്ട് വന്ന വഴിക്ക് പോയി പോയി.
ഓ
ഇന്നിപ്പോ ഞാൻ അവിടെ കാത്തു നിൽക്കുമ്പോ രണ്ട് ടീച്ചർമാർ വന്നു.
ആ ഉം ആ
ചാമി ചാ പറഞ്ഞു വന്നു. അപ്പൊ കുട്ടികളുണ്ടാ ചോദിച്ചു. അപ്പൊ കുട്ടികളൊക്കെ അംഗൻവാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന കുട്ടികളുണ്ട്.
ആ ആ
ഇപ്പൊ പിന്നെ എന്താ പറയുക, എണിച്ച് നടക്കാനാവുമ്പോഴേക്ക് സ്കൂളിൽ പോണോ കാല് പോണ്.
തന്നെ.
പണ്ടത്തെ പോലെ ആറ് വയസ്സ് ഏഴ് വയസ്സുമാണ്.
അല്ല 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 അല്ല.
ആ ഇപ്പൊ L K G U K G പറഞ്ഞിട്ടൊക്കെ ഉണ്ടല്ലോ.
ഓ ഉണ്ട്.
അപ്പൊ അംഗൻവാടി കഴിഞ്ഞ കുട്ടികളൊക്കെ നിറയെ ഉണ്ട് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ ഈ ചോദ്യം അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ സർക്കാർ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരാണ്, അതേ വിദ്യാലയത്തിൽ തന്നെയല്ലേ നിങ്ങളുടെ മക്കളെയും പഠിപ്പിക്കണേ?
ഓ ഓ ഉം
ഇല്ലാണ്ടിരുന്ന് അവിടെ ഒരു ചോദ്യം വരും കേട്ടോളീ പറഞ്ഞ് ഞാൻ സൂചന കൊടുത്തപ്പോ അല്ല ചാമിച്ച, ഞങ്ങളുടെ മക്കളിനെയൊക്കെ അതേപോലെ സർക്കാർ വിദ്യാലയത്തിൽ തന്നെയാണ് പഠിപ്പിക്കണേ.
ആ ആ ആ ഓ ഓ
അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളുടെ അവിടെ പൊയ്ക്കോളി, പൊങ്കൽ നടക്കുകയാണ്, എല്ലാവരും എല്ലാവരും ഉണ്ട്, ഏ ഏത് കുട്ടികളിനെയൊക്കെ കാണാ എന്നും പറഞ്ഞ് അവരിനെ പറഞ്ഞു വിട്ടതാണ്.
ആ ഉം. അതാണ് നദിയെ രണ്ട് കുട്ടികള്
ആ അതന്നെ അതന്നെ. രണ്ട് സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകര് മാതൃക കാട്ടണം. അവനവന്റെ മക്കളിനെ അതി പഠിപ്പിച്ചിട്ട് എന്നിട്ട് വേണം നമ്മളിനെയൊക്കെ പറയാൻ, അല്ലേ?
വേണം. ആ ശരി തന്നെ. ഓ പറയാം. ഓ
അതേപോലെ തന്നെ ഈ നാട് നീളെ പ്രസംഗിക്കുന്നുണ്ട് നേതാക്കന്മാർ.
ഓ ഓ ആ
ഏത് സർക്കാർ വിദ്യാലയം മികച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പൊക്കും.
ആ ആ വെളിങ്ങേരി.
പക്ഷെ അവരുടെ മക്കളിനെയോ ആ പിള്ളേർ കൂട്ടം കൂടി അല്ലാണ്ട് ഇപ്പൊ എനിക്ക് എങ്ങനെ അറിയണ്?
ആ ആ അതെ, ഇല്ലല്ല.
നമുക്ക് അത്ര മോളെയുണ്ടാ? ഇങ്ങനെ പിള്ളേർ ചോദിച്ചപ്പോഴല്ലേ എനിക്ക് ഞാനും ആലോചിക്കണ്, ആ ആ അത് ശരി തന്നെ.
ശരി.
ഇനി ടീച്ചർമാർ വരുമ്പോ ഞാൻ ചോദിക്കാട്ടെ മക്കളെ, ചോദിച്ചിട്ട് എങ്ങോട്ട് തിരിച്ചു വിടുവുള്ളൂ ആ എന്ന് പറഞ്ഞ് അവരിനി സമാധാനപ്പെടുത്തിയതാണ്.
ആ നന്നായി അത് ചോയി ചോദിച്ചത്.
ശരിയപ്പോ നേരമില്ല, ഇതുകൊണ്ട് കൊടുക്കട്ടെ.
ശരി ശരി. ഓ ഓ പൊങ്കൽ തിരക്ക്.
വിരുന്നുകാരും ബന്ധുക്കാരൊക്കെ ഉണ്ടേ.
ഓ ശരി ശരി.
ആ ആ.